മറ്റു തരത്തിലുള്ള വാർത്തകളും അറിയിപ്പുകളും വരുന്നതിനേക്കാൾ നല്ലത് ആധികാരികമായ ഒരറിയിപ്പാണ് കൂടുതൽ പ്രസക്തമെന്ന് സൂചിപ്പിക്കേണ്ടായാൽ അപ്പോൾ എന്നോട് പറഞ്ഞ് പ്ലസ് ഓർ പ്ലൈ മൈനസ് എന്തായാലും ആ മാറ്റമുണ്ടാകുമ്പോൾ മാറ്റം ജനങ്ങളെ അറിയിക്കാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്.
മെഡിക്കൽ ബുള്ളറ്റിൻ ഉണ്ടാവും.
അതെ, അപ്പോൾ നമുക്ക് എല്ലാവർക്കും അദ്ദേഹത്തിൻ്റെ രോഗമുക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കാം എന്നാണ് ഇപ്പോൾ എനിക്ക് പറയാനുള്ളത്. കാരണം കേരളത്തിൻ്റെ മഹാനായ ഒരു എഴുത്തുകാരനാണ് അദ്ദേഹം. കേരളത്തിലെ സാഹിത്യ മേഖലക്ക് പുത്തൻ ഉണർവ് നൽകാനും വഴിത്തിരിവ് സൃഷ്ടിക്കാനും ശ്രമിച്ചിട്ടുള്ള പ്രതിഭാധനനായ ഒരു എഴുത്തുകാരനാണ് അദ്ദേഹം. അദ്ദേഹത്തിൽ നിന്നും അറിയാൻ ഇനിയും കേരളം കൊതിക്കുന്നുണ്ട്. അങ്ങനെ കൊതിക്കുന്നവരുടെ ആശിസ്സുകൾ അദ്ദേഹത്തെ രക്ഷപ്പെടുത്തും എന്നാണ് ഞാൻ ഇപ്പോഴും പ്രത്യാശിക്കുന്നത്.
കുടുംബാംഗങ്ങളുണ്ടായിരുന്നു. കുടുംബാംഗങ്ങൾ എന്ത് പറഞ്ഞു?
മകളുണ്ടായിരുന്നു, മറ്റ് ഉണ്ടായിരുന്നു. എല്ലാവരോടും അവരും ഈ ഇവിടെ ഇവിടെ ലഭിക്കുന്ന ശുശ്രൂഷയെ പറ്റിയോ എന്തെങ്കിലും കാര്യങ്ങളെ പറ്റിയോ അവർക്കൊരു പരാതിയോ എന്തെങ്കിലുമില്ല. എന്തെങ്കിലും ചെയ്യണമെന്ന് നേരത്തെ മുഹമ്മദ് റിയാസ് ഇവിടെ വന്ന് അദ്ദേഹം മുഖ്യമന്ത്രിയുമായിട്ട് ചർച്ച നടത്തി. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ, പക്ഷേ ഇപ്പോൾ ഇവിടെ നല്ല ട്രീറ്റ്മെൻറ്റാണ് ലഭിക്കുന്നത് എന്നാണ് അവരുടെ ഒരു പൊതുവെയുള്ള ഇത്.
അവരോട് മിനിസ്റ്റർ സംസാരിച്ചല്ലേ?
ഒന്ന് ആ മോളോടും മറ്റുള്ളവരോടും സംസാരിക്കും.
കുടുംബാംഗങ്ങളോട്?
ഓ, അപ്പോൾ അതാണ്. അപ്പോൾ നമുക്ക് അദ്ദേഹം വേഗം നല്ല ആരോഗ്യത്തോടു കൂടി തിരിച്ചു വരട്ടെ എന്ന പ്രാർത്ഥന മാത്രമാണ് ഇപ്പോൾ നമുക്ക് ചെയ്യാനുള്ളത്. പ്രാർത്ഥനയും ചികിത്സയും അദ്ദേഹത്തെ തിരിച്ചു കൊണ്ടുവരും എന്ന പ്രതീക്ഷയാണ് എനിക്കുള്ളത്.
ഓക്കെ.